Never, ever, ever underestimate the Indians.
It's all over. It's India who march into the finals.
പക വീട്ടാനുള്ളതാണെന്ന് പറയാറില്ലേ? അത്തരമൊരു മധുര പ്രതികാരമായിരുന്നു ഗയാനയിലെ ഇന്ത്യയുടെ സെമി ഫൈനൽ വിജയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് പത്ത് വിക്കറ്റിന്റെ നാണം കെട്ട തോൽവിയാണ് ഇന്ത്യ വഴങ്ങിയത്. നൂറ്റി അറുപത്തി ഒൻപത് റൺസിന്റെ വിജയലക്ഷ്യം വെറും പതിനാറ് ഓവറിൽ വിക്കറ്റുകളൊന്നും നഷ്ടമാവാതെ ബട്ട്ലറും സംഘവും എത്തിപ്പിടിക്കുകയായിരുന്നു. ഇന്ത്യയുടെ പ്രീമിയം ബൗളർമാരെ തകർത്തടിച്ചായിരുന്നു ഇംഗ്ലണ്ടിന്റെ വിജയം. രണ്ടു വർഷങ്ങൾക്കിപ്പുറം കാലം കാത്തുവെച്ച മറുപടി നൽകിയിരിക്കുകയാണ് രോഹിത് ശർമ്മയുടെ പോരാളികൾ. ഗയാനയിലെ പിച്ചിൽ ടോസ് നഷ്ടമായതോടെ ഇന്ത്യയുടെ കാൽക്കുലേഷനുകൾ പിഴച്ചു തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആവർത്തിക്കുമോ എന്നതായിരുന്നു ഭയം. നൂറ്റി അറുപത് റൺസ് എന്നത് ഗയാനയിലെ ഫൈറ്റിംഗ് ടോട്ടലാണ്. അത് എത്തിപ്പിടിച്ചാൽ മാത്രമായിരുന്നു വിജയ സാധ്യത. തുടക്കത്തിൽ തന്നെ കോഹ്ലിയെയും ഋഷഭ് പന്തിനെയും നഷ്ടമായതോടെ ഇന്ത്യ അപകടം മണത്തു. എന്നാൽ രോഹിത്തും സൂര്യകുമാർ യാദവും അസാധ്യമായത് ചെയ്തു. മധ്യനിരയിൽ രവീന്ദ്ര ജഡേജയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും സംഭാവന കൂടിയായതോടെ ഇന്ത്യ പാർ സ്കോറും മറികടന്ന് നൂറ്റി എഴുപത്തി ഒന്ന് റൺസിലെത്തി. കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് ഇംഗ്ലണ്ടിന് മനസ്സിലായ നിമിഷമായിരുന്നു അത്.
It's a shot that is all his own.
That's high. What a shot.
Oh, fine shot this.
നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലീഷ് പടയ്ക്ക് പവർ പ്ലേയിൽ തന്നെ ആഘാതമേറ്റു. സ്കോറിങ്ങിന് വേഗം കൂട്ടാനുള്ള ശ്രമത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹീറോയും നായകനുമായ ജോസ് ബട്ട്ലർ വീണു. മൂന്നാം ഓവറിലായിരുന്നു അക്സർ പട്ടേലിന്റെ ബ്രേക്ക് ത്രൂ. പവർ പ്ലേയിൽ തന്നെ സ്പിന്നറെ ഇറക്കിയ രോഹിത്തിന്റെ നായകബുദ്ധി ഫലം കണ്ടുവെന്ന് പറയാം. പിന്നാലെ ഫിൽസാൾട്ടിന്റെ കുറ്റി തെറിപ്പിച്ച ബുംറ ആഘാതം ഇരട്ടിയാക്കി. തുടർന്നങ്ങോട്ട് ഇന്ത്യയുടെ സർവാധിപത്യമാണ് ദൃശ്യമായത്. ഏഴ് ഇംഗ്ലീഷ് ബാറ്റർമാരാണ് രണ്ടക്കം തികയ്ക്കാതെ കൂടാരം കയറിയത്. അക്സർ പട്ടേലും കുൽദീപ് യാദവുമായിരുന്നു ഇന്ത്യയുടെ ബൗളിംഗ് കുന്തമുന. ഇരുവരും മൂന്ന് വീതം വിക്കറ്റുകൾ വീഴ്ത്തി. ബുംറയും ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഒരോവറിൽ പതിനാല് റൺസ് വഴങ്ങിയ പാണ്ഡ്യയെ ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യൻ ബൗളർമാരുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായിരുന്നു ഗയാനയിലേത്. ആധികാരിക വിജയം എന്നതിനപ്പുറത്തേക്ക് രോഹിത് ശർമ്മയ്ക്ക് ഇതൊരു മധുര പ്രതികാരമായിരുന്നു.
ലോക ക്രിക്കറ്റിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് നായകനാണ് rohit sharma. മഹേന്ദ്ര സിംഗ് ധോണി കളമൊഴിഞ്ഞപ്പോൾ തന്നെ നടക്കേണ്ടതായിരുന്നു രോഹിത്തിന്റെ കിരീടധാരണം. എന്നാൽ അതുണ്ടായില്ല. ഊഴം ലഭിച്ചപ്പോൾ ടീമിനെ മികച്ച രീതിയിൽ നയിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ ഇപ്പോൾ ഹാർദിക്കിന്റെ സ്ഥാനാരോഹണം വേഗത്തിൽ നടത്താനാണ് ശ്രമങ്ങൾ. ഗയാനയിൽ തോറ്റിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറ്റവാളി അയാൾ മാത്രമാകുമായിരുന്നു. എന്നാൽ മധുര പ്രതികാരം ചെയ്ത് കിരീടപ്പോരിലേക്ക് അയാൾ ടീമിനെ ഒരു പടി കൂടി അടുപ്പിച്ചിരിക്കുകയാണ്. ഇനിയും രോഹിത്തിനെ അണ്ടർ റേറ്റ് ചെയ്ത് കാണാൻ ബി സി സി ഐക്ക് കഴിയില്ലെന്ന് തീർച്ച.